Hey guys, welcome back. Guys, എല്ലാവരും പോലെ തന്നെ ഒരു 4-5 മണിയായപ്പോൾ ഞങ്ങൾക്കൊരു പൂതി തോന്നി ഒരു പാനിപ്പൂരി കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ പിന്നെ അത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് ഹസ്ബൻഡും. അപ്പോൾ അതിനുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കിയെന്നൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ. പാനിപ്പൂരിയുടെ പൂരി ഉണ്ടല്ലോ, നമുക്ക് ഈ സൂപ്പർ മാർക്കറ്റിലോ അതുപോലെ തന്നെ എന്തെങ്കിലും ഹൈപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഞങ്ങളങ്ങനെ വാങ്ങിച്ചത് രണ്ട് പാക്കറ്റായിട്ട് വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഒരു ഓയിലിട്ടിട്ട് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുക ചെയ്തത്. ഇത് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് അത് തിളച്ച എണ്ണയിൽ വേണം അത് ഇടാനായിട്ട്, അല്ലെങ്കിൽ അത് നന്നായിട്ട് പൊങ്ങി വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ നന്നായിട്ട് ആ എണ്ണ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രം അത് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് നമ്മുടെ പ്രധാന ഐറ്റം വേറെ ഒന്നല്ല, നമ്മൾ ഉരുളക്കിഴങ്ങില്ലേ, അതിനെ നമ്മൾ നന്നായിട്ട് കുക്ക് ചെയ്ത് നല്ല സോഫ്റ്റായിട്ട് വന്ന രീതിയിൽ, അതായത് ആ തൊലി ഇങ്ങോട്ട് വിട്ട് വന്ന രീതിയിൽ കുക്ക് ചെയ്തെടുക്കുക. കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതുപോലെ തൊലി ഇങ്ങനെ കളഞ്ഞ് അതിനിങ്ങനെ മാറ്റിയെടുക്കുക. അതിനുശേഷം ഇതാ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഇതുപോലെ ഇടിച്ച് കുത്തി സ്മാഷ് ചെയ്തെടുക്കുക. നല്ല രീതിയിൽ ഒരു സ്മാഷ് ചെയ്തെടുക്കുക. പിന്നീട് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, അതായത് പച്ചമുളക്, മല്ലിയില, അതുപോലത്തെ ഐറ്റംസ് ഉണ്ടല്ലോ. പുതിനയില നിങ്ങളുടെ കയ്യിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ മല്ലിയില വെച്ച് ചെയ്യാം. പുതിനയിലാണ് നമ്മൾ കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. അതില്ലെങ്കിൽ നമ്മൾ ഇത് ഉപയോഗിച്ച് ചെയ്യാം. ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒരു തട്ടിക്കൂട്ടി പാനിപ്പൂരി ഉണ്ടാക്കാനാണ് ശ്രമിച്ചത്. അതുകൊണ്ട് ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കി. അങ്ങനെ ഈ പച്ചമുളക് ചെറുതായിട്ട് കുനുകുനാ കുനുകുനാ അരിഞ്ഞ് നമ്മൾ നമ്മുടെ മിക്സ്ചറിലേക്ക്, അതായത് സ്മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതാ നമ്മുടെ പുതിനയില, ഇല്ലെന്നുണ്ടെങ്കിൽ മല്ലിയില. ഓക്കെ, അതാണ് നമ്മൾ ആദ്യമേ പ്രിഫറൻസ് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ് നമ്മളിതെടുത്തത്. അതിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ് ചെറുത് കുനുകുനാ കുനുകുനാ അരിഞ്ഞരിഞ്ഞ് നമ്മളതിൻ്റെ നമ്മുടെ പൊട്ടറ്റോ സ്മാഷ് ചെയ്തതിലേക്ക് ആ മണ്ടയ്ക്കോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം വേണ്ട പൊടികളും, അതായത് മുളക് പൊടി, ഉപ്പ്, അങ്ങനത്തെ പൊടികളൊക്കെ ഇട്ടിട്ട് അതിനെ ഒന്ന് നമ്മൾ ഡെക്കറേറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതാ നമ്മുടെ ഹിന്ദി നാട്ടിൽ മാത്രം അവരുടെ മെയിൻ വിഭവം എന്ന് പറഞ്ഞാൽ, അതായത് മെയിൻ മസാല എന്ന് പറഞ്ഞാൽ ചാറ്റ് മസാല. അത് ഹിന്ദിക്കാരുടെ, കൂടുതൽ ഹിന്ദിക്കാർ ഉപയോഗിക്കുന്ന മസാലയാണ്. അപ്പം അതാണ് നമുക്ക് ഇതിൽ മികച്ച് നിൽക്കുന്ന സംഭവം അതാണ്. അപ്പം നമ്മളത് വാങ്ങിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഹൈപ്പർ മാർക്കറ്റിലോ സൂപ്പർ മാർക്കറ്റിലോ ഒക്കെ കിട്ടുന്ന സംഭവം തന്നെയാണ്. നിങ്ങൾക്കത് നോക്കാം. അല്ലെങ്കിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓൺലൈനിലും അത് അവൈലബിൾ ആണ്. എന്നിട്ട് അത് നമ്മൾ നമ്മുടെ ചാറ്റ് മസാല കുറച്ച് ദിവസം, I mean കുറച്ച് നാൾ മുമ്പ് വാങ്ങിച്ചു വെച്ചത്, അപ്പോൾ കട്ട പിടിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടാണ് നമ്മൾ ഇടുന്നത്. എന്നിട്ട് അതിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഓക്കെ, നമ്മുടെ ബാജിക്കുള്ള മിക്സറൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഇതിലേക്ക് പോകാം. നമുക്ക് രണ്ട് ലിക്വിഡല്ലേ ഇതിനാവശ്യം. ഒന്നത് ഇംലി ജാഗറി ലിക്വിഡ്, രണ്ടാമത്തേത് നമ്മുടെ പുതിന വെള്ളം. ഈ രണ്ട് ലിക്വിഡാണ് നമുക്ക് നമ്മുടെ പാനിപ്പൂരിക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് നമ്മൾ ആദ്യമേ തന്നെ ഇംലി ജാഗറി ലിക്വിഡ് നമുക്ക് തയ്യാറാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഇംലി ഇതുപോലെ നല്ല രീതിയിൽ സ്മാഷ് ചെയ്ത് അരിച്ചിങ്ങനെ അതിൻ്റെ സിറപ്പ് ഇങ്ങനെ അരിച്ചെടുക്കുക. ആ സമയത്ത് തന്നെ നമ്മുടെ ബാജിയിലിടാനുള്ള സവാള ഇമ്പോർട്ടൻ്റ് ആണല്ലോ നമ്മുടെ പാനിപ്പൂരിക്ക്. അത് ഇവിടെ ഹസ്ബൻഡ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അതും കൂടി കാണിക്കുന്നുണ്ട്. അതിനുശേഷം കുനുകുനാന്നരിഞ്ഞ് വെച്ചേക്കുന്ന ഈ സവാള നമ്മുടെ ബാജിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ ഇംലി ജാഗറി ലിക്വിഡിലേക്ക് പോവാം. അതിൽ നമ്മൾ ആദ്യം തന്നെ ഇംലി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. അതിനുശേഷമാണ് നമ്മൾ ജാഗറിയുടെ സിറപ്പ് അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഓൾറെഡി ജാഗറി ഉരുക്കിയിട്ട് ഇവിടെ സിറപ്പ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തു നിന്നാണ് നമ്മളിങ്ങനെ ജാഗറി അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷമാണ് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഉപ്പും മുളക് പൊടിയും നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ഇട്ട് നോക്കിയിട്ട് അതനുസരിച്ച് എരിവും ഉപ്പും ഒക്കെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ചാറ്റ് മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയാണ് നമ്മുടെ ഇംലി സോസ് വരുന്നത്. ഈ സോസിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരു സ്വീറ്റ് ആൻഡ് സോർ സ്പൈസി ആ ഒരു ടേസ്റ്റാണ് വരുന്നത്. അങ്ങനെ നമ്മുടെ പുതിനയില നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മൾ മിക്സിയിട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുതിനയില സോസും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാനിപ്പൂരി അപാരത ഇവിടെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ പാനിപ്പൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സവാള നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണല്ലോ, അതിൻ്റെ പുറമേ നമ്മൾ അതിങ്ങനെ വെച്ചിട്ടാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ ഇത്രയും പേർക്കുള്ള പാനിപ്പൂരിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുശേഷം അറിയാലോ, അത് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് ആവശ്യമുള്ള ബാജി ഇടുക, സവാള ഇടുക, ലിക്വിഡ് ഒഴിക്കുക, then നല്ല രീതിയിൽ കഴിക്കുക. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.